ഹലോ എവ്രിവൺ, ഇന്നൊരു വെഡ്ഡിങ് cake കണ്ടാലോ? ഒരു threetier wedding cake കണ്ടോ നമുക്ക് ഇന്ന് ചെയ്യാനുള്ളത്. അപ്പോൾ അതിൻ്റെ ഓരോ ടയേഴ്സും ഞാനിവിടെ ഫിനിഷ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത ടാസ്ക് എന്ന് പറയുന്നത് ഇത് സ്റ്റാക്ക് ചെയ്യുക എന്നുള്ളതാണ്. പൊതുവേ എനിക്ക് wedding cake ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താണെന്നറിയില്ല, അതിൻ്റെ ആ ഒരു ഫൈനൽ ലുക്കൊക്കെ കാണുമ്പോൾ ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ്. അപ്പോൾ ഈ ഒരു ഓർഡർ എനിക്ക് തന്നത് ഹരിതയാണ്. ഹരിത കഴിഞ്ഞ 5 വർഷമായിട്ട് നമ്മുടെ സ്ഥിരം കസ്റ്റമറാണ് കേട്ടോ. അപ്പോൾ ഹരിത തന്നെയാണ് ഈ ഒരു ലാവൻഡർ ഷെയ്ഡ് സെലക്ട് ചെയ്തത്. അപ്പോൾ അങ്ങനെ നമ്മൾ 3 ടയറും സ്റ്റാക്ക് ചെയ്തു. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഈ കിടക്കുന്ന ഫ്ലവറിൽ നിന്നും മാച്ച് ചെയ്ത കുറച്ച് ഫ്ലവേഴ്സ് എടുത്ത് ഈ കേക്കിലേക്ക് വയ്ക്കുക എന്നുള്ളതാണ്. ശരിക്കും അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. നമ്മൾ കേക്കൊക്കെ എത്ര ഭംഗിയായിട്ട് ചെയ്താലും വയ്ക്കുന്ന ഫ്ലവേഴ്സ് മോശമാണെങ്കിൽ ആ കേക്കിൻ്റെ മൊത്തം ഭംഗിയെ അത് ബാധിക്കും. അപ്പോൾ ഞാനിവിടെ കുറച്ചൊക്കെ മാച്ച് ചെയ്യുന്ന ഫ്ലവേഴ്സൊക്കെ നോക്കി, പിന്നെ കുറച്ച് ആർട്ടിഫിഷ്യൽ ലീവ്സൊക്കെ കൊടുത്ത് അങ്ങനെ കേക്കിനെ കുറച്ച് മുഞ്ചത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ആക്രിലിക്കിൻ്റെ ടോപ്പറും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കേക്കിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി അത് ഡെലിവറി ചെയ്യുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. ഞാൻ പൊതുവേ ഇങ്ങനെയാണ് cake delivery ചെയ്യാറ്. അതായത് കാറിൻ്റെ ഫ്രണ്ട് സീറ്റിൻ്റെയും ബാക്ക് സീറ്റിൻ്റെയും ആ ഒരു ഗ്യാപ്പിലാണ് cake വെക്കുന്നത്. അപ്പോൾ അതാകുമ്പോൾ വെന്യൂവിൽ കറക്റ്റായിട്ട് cake ഒരു കുഴപ്പമില്ലാണ്ട് എത്തിക്കോളൂ കേട്ടോ. അപ്പോൾ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. ഹരിത് നമുക്കത് കട്ട് ചെയ്യുന്ന വീഡിയോയൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ cake ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.